ഇസ്രായേലി പൗരന്മാരുടെ ഇരട്ട പൗരത്വം യൂറോപ്യൻ യൂണിയനും അമേരിക്കക്കും ബാധ്യതയാകുകയാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഇതിനോട് അനുബന്ധിച്ച് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് രാഷ്ട്രങ്ങളിലും കൃത്യമായ രീതിയിൽ ഇടപെടാൻ ഇടപെടൽ നടത്താൻ പാകത്തിലാണ് ഇരട്ട പൗരത്വവുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉള്ളത്. അത് അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഒരു രാജ്യത്തിലെ പൗരന് എത്രത്തോളം സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടോ, ഇരട്ട പൗരത്വം നില ലഭിക്കുന്ന പൗരന്മാർക്കും തത്തുല്യമായിരിക്കുന്ന സംവിധാനമുണ്ട്. വോട്ടവകാശത്തിൽ ഇടപെടാനും അതേപോലെ സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്ന സഹായ കാര്യങ്ങളൊക്കെ അനുഭവിക്കാനും ആ തരത്തിൽ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ സ്ഥിതികൾ പറയുന്നത് ജൂത വിഭാഗം ഇനി പല രാജ്യങ്ങളിൽ വെച്ചും ആക്രമിക്കുകയോ ആക്രമിക്കപ്പെടാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഘർഷത്തിൽ ഏർപ്പെടാനോ ഉള്ള സാധ്യതകൾ പറയുന്നുണ്ട്. പലസ്തീൻ ഇസ്രായേൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ഏറെക്കുറെ ഒരു തീരുമാനമുണ്ടാവാത്ത സാഹചര്യം വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ സങ്കീർണമായി അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഉരുത്തിരിയാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഇസ്രായേൽ പൗരന്മാരെ സാരമായിട്ട് ബാധിക്കും എന്ന ഇടത്തേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ആ രാജ്യത്തിലെ പൗരന്മാരെയും പൗരന്മാരെയും അവിടുത്തെ നിയമ സംവിധാനത്തിനെയും ഇത് പ്രതികൂലമായി ബാധിക്കും എന്നൊരു തിരിച്ചറിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പറയുന്ന കാര്യം, ഏകദേശം പതിനഞ്ച് ശതമാനത്തിന്റെ മേലെ ജൂത വിഭാഗങ്ങൾ ഇരട്ട പൗരത്വം നേടിയവരാണ്. മൂന്ന് പോയിന്റ് നാല് നാല് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ ഇരട്ട പൗരത്വമുള്ള ജൂതന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രണ്ട് ലക്ഷത്തോളം അമേരിക്കയിലുമുണ്ട്. കണക്കിലില്ലാത്ത മറ്റു രാഷ്ട്രങ്ങളിൽ വേറെയുമുണ്ട്. ഓരോരോ വർഷം കഴിയുന്നതിനനുസരിച്ച് ഇരട്ട പൗരത്വം നേടുന്ന പൗരന്മാരുടെ എണ്ണം ജൂത വിഭാഗത്തിൽ കൂടിക്കൂടി വരികയാണ്. ഏറ്റവും കൂടുതലുണ്ടായത് യുദ്ധവുമായി ബന്ധപ്പെട്ട സമയത്താണ്. പൗര പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ രീതിയിലുള്ള കുതിപ്പുണ്ടായി. മാത്രവുമല്ല, നല്ലൊരു ശതമാനം ജൂത പൗരന്മാർ അല്ലെങ്കിൽ ഇസ്രായേലി പൗരന്മാർ അവരുടെ രാജ്യത്തെ പൗരത്വം ഒഴിവാക്കിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഏക പൗരത്വം സ്ഥിരീകരിക്കുകയും ചെയ്തു. കാര്യം അവർ പറയുന്ന പറയുന്നത് ഈ മേഖല ഇനി സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതും സമ സമാധാനമായിരിക്കുന്ന ഒരു ജീവിത രീതി ഇവിടെ ഉണ്ടാക്കാൻ ഇനി ഭാവിയിൽ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏകത്വ പൗരത്വത്തിലേക്ക് ഒതുങ്ങാനും വേണ്ടി കഴിഞ്ഞിട്ട് തീരുമാനിച്ചത്. എന്നാൽ ജൂത വിഭാഗങ്ങൾ മറ്റു രാജ്യത്തുണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന സ്ഥിതിവിശേഷങ്ങൾ ഏത് തരത്തിലാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പഠിക്കണം എന്നുള്ളതാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഏക ഏറെക്കുറെയുള്ള അഭിപ്രായം. അപ്പോൾ അവർ പറയുന്ന കാര്യം, ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങളിലേക്കാണ് വലിയ രീതിയിലുള്ള കടന്നുകയറ്റമുണ്ടത്. അമേരിക്കയും ബ്രിട്ടനും ഓൾറെഡി തന്നെ ഉണ്ട്, അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്നാൽ ബ്രിട്ടനിൽ നിന്ന് പരമാവധി ജൂത വിഭാഗങ്ങൾ പൗരത്വം ഒഴിവാക്കുകയും അമേരിക്കയിലോട് കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, മുസ്ലിം വിഭാഗത്തിൽ ഏറ്റവും വലിയ കുതിപ്പുണ്ടാകുന്ന രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടൻ വരാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത് വർഷമാകുമ്പോഴേക്ക് ഒരു മുസ്ലിം രാജ്യമാകാനുള്ള സാധ്യതകൾ പോലും വിലയിരുത്തുന്നു. ആ തരത്തിലാണ് മുസ്ലിങ്ങൾക്ക് മുസ്ലിം വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവ് കാണുന്നത്. നല്ലൊരു വിഭാഗം ക്രിസ്തു മത വിശ്വാസികൾ മുസ്ലിം മതവിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ചെയ്യുന്നുണ്ട് എന്ന റിപ്പോർട്ടും ആ മേഖലയിൽ നിന്നൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ പതിറ്റാണ്ടുകൾക്ക് ശേഷം പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബ്രിട്ടന്റെ രാജകൊട്ടാരത്തിൽ വെച്ച് നോമ്പ് തുറ തന്നെ സംഘടിപ്പിച്ചത്. അത് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്ന് പറയുന്നുണ്ട്, പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായിട്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ രാജ ഭരണാധികാരികളുടെ ഓഫീസ് സമുച്ചയത്തിൽ വെച്ച് ഒരു നോമ്പ് തുറ പോലെയുള്ളൊരു സംവിധാനം സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അത് മതാചാരപ്രകാരമുള്ള കാര്യമായതുകൊണ്ട് സാധാരണഗതിയിൽ അത് ബ്രിട്ടൻ അത് അനുമതി നൽകാത്തതാണ്, അവർ ചെയ്യാത്തതാണ്. എന്നാൽ ഭരണാധികാരികൾപ്പെട്ട ഈ രാജ കുടുംബത്തിൽപ്പെട്ടവർ തന്നെ അതിന് തയ്യാറെടുപ്പ് നടത്തുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം മുന്നൂറിലധികം മുസ്ലിങ്ങളെ നോമ്പ് തുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടും ബ്രിട്ടനിൽ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാര്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ബ്രിട്ടനിലെ ഭരണ സംവിധാനത്തെ തന്നെ മാറ്റാനും അവിടെ ഒരു മുസ്ലിം രാഷ്ട്രം ഉണ്ടാവാനും സാധ്യതകൾ വിലയിരുത്തുന്നു. അപ്പൊ നമ്മൾ പറയുന്ന വിഷയം, അവിടെ നിന്ന് മാത്രം ജൂത വിഭാഗന്മാർ പൗരത്വം പിൻവലിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ ഇത് തന്നെയാണ് അതിന്റെ കാരണങ്ങളായിട്ട് പറയുന്നത്. പകരം അവർ അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജർമ്മനി, ഫ്രാൻസ്, ഇറ്റലി പോലെയുള്ള നോർവേയുടെ ഒക്കെ പേരതിൽ പറയുന്നുണ്ട്, ആ രാജ്യങ്ങളിലേക്ക് മാറി താമസിക്കുന്നു എന്ന് മാത്രമല്ല, ഇരട്ട പൗരത്വത്തിൽ ഇസ്രായേൽ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് യൂറോപ്യൻ പൗരത്വം സ്ഥിരി സ്ഥിരപ്പെടുത്താനും ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ജന അവിടുത്തെ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ മാസവുമായിട്ട് ബന്ധപ്പെട്ട കണക്കിൽ ജനസംഖ്യ ഉള്ളത്. അതിൽ ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പതിനെട്ട് ശതമാനം മുസ്ലിങ്ങളാണ്. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് ശതമാനമാണ് ഇസ്രായേലിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യാനുപാതം. ഈ അതിൽ ക്രിസ്ത്യാൻ വരുന്ന വരുന്നത് ഏകദേശം ഒന്നേ പോയിന്റ് ഒമ്പത് ഏഴ് മാത്രമാണ്. വളരെ താഴെയാണ് ക്രിസ്ത്യാനികൾ ഈ ഇസ്രായേലുള്ളത്. പതിനെട്ട് ശതമാനം എന്ന് പറയുന്ന സമയത്ത് ജനസംഖ്യയിൽ വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള വിഭാഗമായിട്ട് തന്നെയാണ് മുസ്ലിങ്ങൾ ഉള്ളത് എന്നുള്ളത് ചുരുക്കം. അതിൽ ഈ ഓരോരോ നഗരത്തെ കേന്ദ്രീകരിച്ച് പറയുന്നത് ജെറുസലേം, തെല്ലവീവ് നഗരം, ഹൈഫ, അഷ്കലോൺ നഗരം, ഈ നാല് നഗരങ്ങളും ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന സ്ഥലമാണെങ്കിൽ പോലും ഭാവിയിൽ അവരവിടെ സുരക്ഷിതരല്ല എന്ന തരത്തിലാണ്. Jerusalem, Tel Aviv, Haifa, Ashok Ashkelon എന്ന് പറയുന്ന നഗരങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് താമസിക്കുന്നവർ അവരാണ് ഏറ്റവും കൂടുതൽ പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് മറ്റു രാജ്യത്തിലെ ഏക പൗരത്വം സ്വീകരിക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഇസ്രായേലിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അൻപതിനായിരത്തോളം നാൽപ്പത്തി അയ്യായിരത്തോളം മുസ്ലിം വിഭാഗത്തെ അല്ലെങ്കിൽ ഫലസ്തീനുകളെ കൊല്ലാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അവർ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ നിരപരാധികളാണ് എന്നുള്ളതോ അല്ലെ സ്ത്രീകളും കുട്ടികളും ആണ് എന്നുള്ളതിനെക്കുറിച്ചൊരു സ്ഥിരീകരണമോ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിട്ടില്ല. തങ്ങളുടെ ശത്രുപക്ഷത്തെ തങ്ങൾ ഇല്ലാതാക്കി, അത്ര വളരെ സിമ്പിളായ രീതിയിൽ അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഈ ലെബനാൻ കേന്ദ്രീകരിച്ച് നോക്കുകയാണെങ്കിൽ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ വലിയ രീതിയിലുള്ള ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അത് പറയുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഫലസ്തീനിലെ ഹമാസിന് രണ്ട് നേതാക്കന്മാരെ കൊലപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പൊ ജൂത വിഭാഗങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിശ്വസിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഫലസ്തീൻ സ്വതന്ത്രമാവാത്ത നിലവിലെ സാഹചര്യം സാഹചര്യം തന്നെ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും സമാനമായിരിക്കുന്ന ഒരു അക്രമം ഇനിയും ഇസ്രായേലിന് നേരെ ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവിടെ ഒരിക്കലും സുരക്ഷിതമായിരിക്കുന്ന മേഖ മേഖലയല്ല. ജെറുസലേം നഗരത്തിൽ ഏകദേശം നാൽപ്പത് ലക്ഷം ആളുകൾ, പത്ത് ലക്ഷം ആളുകളാണ് ഉള്ളത് എന്ന് കണക്കാക്കുന്നു. ഏകദേശം പത്ത് ലക്ഷമാണ് ജനസംഖ്യാനുപാതികമായിട്ട് പറയുന്നത്. തെല്ലവീവിൽ ഏകദേശം അഞ്ച് ലക്ഷമാണ്, നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം അങ്ങനെ അങ്ങനെ വരുന്നു. ഹൈഫയിൽ രണ്ട് ലക്ഷമാണ്, അഷ്കലോണിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷമാണ്. ഇങ്ങനെയാണ് അതിന്റെ കണക്കുകൾ വരുന്നത്. ഈ മേഖലയിൽ നിന്നാണ് കുടിയേറ്റ കുടി അവിടെ നിന്നുള്ള ആളുകൾ കുടി ഒഴിഞ്ഞു പോകുന്ന മേഖലയായിട്ട് ഈ നാല് നഗരത്തിന്റെ പേരും പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാര്യം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടന്നിടത്തോളം അക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഒന്ന് തലസ്ഥാന നഗരിയാണ്, മറ്റ് പ്രധാനപ്പെട്ട അവരുടെ നഗരങ്ങളാണ്, അവരുടെ ഈ സാമ്പത്തിക മേഖലയൊക്കെ നിയന്ത്രിക്കുന്ന ടെക്നോളജിയൊക്കെ ഉള്ള ഏരിയകളാണ് ഹൈഫ തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത്. അഷ്കലോൺ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തിൽ ഭാവിയിൽ തങ്ങളുടെ തലമുറക്ക് പോലും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങൾ വരുമോ എന്നുള്ളൊരു ഭയപ്പാട് യഥാർത്ഥത്തിൽ ജൂത പൗരന്മാർക്ക് തന്നെയുണ്ട്. അവർ ഈ യുദ്ധത്തിൽ വിജയിക്കുമെന്നൊരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഈ യുദ്ധത്തിൽ കഴിഞ്ഞിടത്തോളം വിജയിച്ചത് ഫലസ്തീനാണ്. ഇനി മുന്നോട്ടും ഭാവിയിൽ അങ്ങനെ തന്നെയാണ്. അവർക്ക് അവരുടെ കൈവശത്തിൽ ഇസ്രായേലിനെ പോലെ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളോ സംവിധാനങ്ങളോ വെടിക്കോപ്പുകളോ എയർപോർട്ടുകളോ വിമാനങ്ങളോ കപ്പലുകളോ യാതൊരു സംവിധാനങ്ങളും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, അവരുടെ സൈനികർക്ക് പോലും ആ രാജ്യത്തുള്ള ഫലസ്തീനിലെ പ്രതിരോധ സേനകൾക്കും പോലീസുകാർക്കും ആയുധം വെക്കാൻ പോലും പാടില്ല. ആയുധം കൊടുക്കണമെങ്കിൽ അത് ഇസ്രായേൽ കൊടുക്കണം എന്നുള്ളതാണ് അവർ ഇസ്രായേൽ ഈ ഫലസ്തീന്റെ മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാരണങ്ങളായിട്ട് പറയുന്നത്. ഫലസ്തീനുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. ആയുധങ്ങൾ ഉണ്ടാവണമെങ്കിൽ അത് ഇസ്രായേൽ കൊടുക്കുകയും വേണം. ഇസ്രായേൽ ആണെങ്കിൽ ആയുധം കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ആകുന്ന സമയത്ത് അത്തരം ആളുകളുമായിട്ടാണ് ഏറ്റവും വലിയ അത്യാധുനിക ആയുധങ്ങളുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു വർഷവും നാല് മാസം അഞ്ച് മാസത്തോളമായി യുദ്ധം ചെയ്യുന്നു.
എന്നിട്ടും അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കരാർ വ്യവസ്ഥയിലൂടെ അല്ലാതെ നേർക്ക് നേരെ വളരെ കൃത്യമായ രീതിയിൽ ഒരു ബന്ദിയെ പോലും മോചിപ്പിച്ചിട്ടില്ല. മോചിപ്പിച്ച ബന്ദിയുമായിട്ട് വലിയ ഏറ്റുമുട്ടൽ നടക്കുകയും അതിനോടനുബന്ധിച്ച് അവരുടെ കൈവശത്തിലുള്ള പലസ്തീൻ ഈ ഹമാസിന്റെ കൈവശത്തിലുള്ള മൂന്ന് ബന്ദികൾ കൊല്ലപ്പെടുകയും ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കുകയൊക്കെ ചെയ്തു എന്നല്ലാതെ യഥാർത്ഥത്തിൽ സ്വതന്ത്രമായ രീതിയിൽ കൃത്യമായ രീതിയിലുള്ള ഒരു ബന്ദിമോചനം നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അങ്ങനെ വരുന്ന സമയത്ത് സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും പതിനെട്ട് ശതമാനത്തോളമുള്ള മുസ്ലിങ്ങൾ എണ്ണത്തിൽ വീണ്ടും പെരുകുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പ് പ്രയാസമാവുന്ന സ്ഥിതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. ജനസംഖ്യാനുപാതികപരമായി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജനസംഖ്യ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ലോകത്തെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. മറ്റുള്ള വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർ നിയന്ത്രിത ജനസംഖ്യ ആയതുകൊണ്ട് എണ്ണൽ സംഖ്യ വല്ലാതൊന്നും കൂടാറുമില്ല. അത് ഭാവിയിൽ പതിറ്റാണ്ടുകളോടെ നിൽക്കുന്ന സമയത്ത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഇവിടെ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, തങ്ങൾ തങ്ങളുടെ തലമുറയെ കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്നു. തങ്ങൾ തങ്ങളുടെ തലമുറക്ക് ഈ മേഖലയിൽ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നു. പരിശോധനയിൽ തങ്ങൾക്കില്ല എന്ന് ബോധ്യമാകുന്നു. ഇരട്ട പൗരത്വമുള്ള മേഖലയിൽ നിന്ന് തങ്ങൾ എന്ത് ചെയ്യുന്നു? ഒറ്റ പൗരത്വം റദ്ദ് ചെയ്ത്, അത് ഇസ്രായേലിന്റെ പൗരത്വം റദ്ദ് ചെയ്യുന്നു. എന്നിട്ട് അങ്ങോട്ട് പോകുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ പറയുന്ന കാര്യം, നിങ്ങൾ ഈ ഇവിടെയുള്ള യൂറോപ്യൻ പൗരത്വമാണ് റദ്ദ് ചെയ്യേണ്ടത്. നിങ്ങൾ ജൂതന്മാരാകുന്ന സമയത്ത് നിങ്ങളുടെ രാജ്യം ഇസ്രായേലാണ്, നിങ്ങൾ അങ്ങോട്ട് പോവുക, വിഷയമൊന്നുമില്ല. അത് എന്ത് ചെയ്യണം? ഇവിടുത്തെ പൗരത്വം റദ്ദ് ചെയ്യണം. അതിന് ജൂതന്മാർ ചെയ്യുന്നത് പറയുന്ന കാര്യം, സുരക്ഷിതത്വം യൂറോപ്യൻ രാജ്യങ്ങളിലാണ്, ഇസ്രായേലല്ല. ഇസ്രായേൽ നിരന്തരം ആക്രമിക്കുന്ന ഒരു മേഖലയായിട്ട് ഓൾറെഡി മാറിക്കഴിഞ്ഞു. ഏത് കൊച്ചു രാജ്യത്തിന് പോലും ആക്രമിക്കാൻ പാകത്തിൽ ഇസ്രായേൽ പതഞ്ഞിരിക്കുന്നു എന്ന തരത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ യമൻ എന്ന് പറയുന്ന രാജ്യം പോലും രണ്ടായിരം കിലോമീറ്റർ ഏകദേശം വൈദൂരത്തിലുള്ള ആ രാജ്യം പോലും നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം എല്ലാവിധ അയൺ ഡോം സംവിധാനം തകർന്നു പോകുന്നത് ഞങ്ങൾ നേർക്കുനേരെ കാണുന്ന കാര്യമാണ്. ഇസ്രായേൽ എത്രത്തോളം ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഇസ്രായേൽ പൗരന്മാർക്ക് കൃത്യമായ രീതിയിൽ അറിയാം. ഗവൺമെന്റ് അത് പുറത്തു വിടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ വലിയ ആശങ്കയിലാണ്, ഞങ്ങളുടെ തലമുറയും ആശങ്കയിലാണ്. അതുകൊണ്ട് ഇസ്രായേലിന്റെ പൗരത്വം റദ്ദ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും ഉചിതം എന്ന അഭിപ്രായത്തിലേക്ക് നല്ലൊരു വിഭാഗം ജൂതന്മാരും എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.